ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെട്ട വിഷ്ണുവിന്റെ ബൈക്കിനെ ഫോളോ ചെയ്ത് സുസ്മിതയും ഡ്രൈവറും വന്നു. കുറച്ചു ദൂരം പോയി കഴിയുമ്പോ ഡ്രൈവർ പറഞ്ഞു, മേഡം അവനെ കാണാനില്ല. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, ഏയ് ഒരു കാരണവശാലും അവനെ കൈവിട്ടു പോകരുത്, ഫോളോ ചെയ്തോ, എവിടെയെങ്കിലും വെച്ച് നമുക്ക് അവനെ പിടികൂടാം. അങ്ങനെ പറഞ്ഞ് ശരി മേഡം എന്ന് പറഞ്ഞ് ഡ്രൈവർ തന്റെ സ്പീഡ് കൂട്ടി അങ്ങനെ മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം പോയി കഴിയുന്നതും വിഷ്ണു വേഗം തന്റെ ബൈക്ക് ആ വഴിക്ക് സൈഡിലായി ഒതുക്കി നിർത്തി. എന്നിട്ട് തന്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് വിഷ്ണു ശാലിനിയുടെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ശാലിനി വന്ന് കോൾ അറ്റൻഡ് ചെയ്തു. വിഷ്ണു ഉടനെ ശാലിനിയോട് ചോദിച്ചു, ശാലിനി ഞാൻ വിളിച്ചത് സത്യമോളുടെ വിവരം അറിയാനാണ്, മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല വിഷ്ണുവേട്ടാ, ആളിപ്പോ ഓക്കെ ആയി. എന്നിട്ടും വിഷ്ണു ചോദിച്ചു, മോൾക്ക് ഇപ്പോ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാൻ ശ്യാമ പറഞ്ഞ വിവരമൊക്കെ അറിഞ്ഞു. അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടലോട് ചോദിച്ചു, വിഷ്ണുവേട്ടാ എന്തറിഞ്ഞെന്ന്, എന്താ പറഞ്ഞത്? ഉടനെ വിഷ്ണു പറഞ്ഞു, എനിക്കറിയാം അച്ഛനെ കാണാത്തതിന്റെ വിഷമത്തിലാണ് സതിക്ക് പനിയും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു, മോള് ഭക്ഷണം കഴിക്കാതിരുന്നതുമൊക്കെ. എന്തായാലും ഞാനിപ്പോ അങ്ങോട്ട് വരുവാ, എനിക്ക് സത്യമോളെ കാണണം. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് സത്യമോളോട് ഞാൻ പറയാൻ പോകുന്നത് ഞാനാണ് മോളുടെ അച്ഛനെന്നാണ്. ആ ഒരു കാര്യം ഞാൻ സത്യയോട് പറയുന്നത് എനിക്ക് തന്റെ മേലുള്ള വിശ്വാസം കൊണ്ടാണ്, താൻ ഒരിക്കലും എന്നെ ചതിക്കില്ല എന്നുള്ള വിശ്വാസം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടൻ ഇപ്പൊ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, ഇത്ര പെട്ടെന്ന് ഇവിടേക്ക് വരേണ്ടതുമില്ല, ഇപ്പോ സത്യ ഓക്കെ ആയി. അപ്പോ സത്യക്ക് വല്ലാത്ത ആശങ്കയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു എന്ന സത്യം തന്നെയാണ്. എന്നാൽ ഇപ്പൊ അതെല്ലാം മാറി, ഇപ്പോ ആള് ഹാപ്പിയായി എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ശാലിനി എനിക്കറിയാം ഞാൻ വരാതിരിക്കാനായി താൻ പറയുന്നതാണ് ഇതെല്ലാമെന്ന്. എന്തായാലും ഞാൻ അവിടെ വന്ന് സത്യമോളെ നേരിട്ട് എനിക്ക് കാണണം. സത്യമോൾക്ക് ഇപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് നേരിട്ട് ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ എനിക്ക് സമാധാനമാവുകയുള്ളൂ, അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് വരികയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. അപ്പോഴേക്കും ശാലിനി ആകെ ടെൻഷനിലായി. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചിട്ടും വിഷ്ണു ശാലിനിയുടെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കാതെ ഫോൺ വെച്ച് വിഷ്ണു പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ സുസ്മിത വിഷ്ണുവിന്റെ ബൈക്ക് ഫോളോ ചെയ്ത് ആ പാലത്തിനരികിലേക്ക് എത്തി. ഉടനെ ഡ്രൈവർ പറഞ്ഞു, മേഡം ദാ അവൻ അയാളെ കണ്ടു കിട്ടി കേട്ടോ, അവൻ ദാ ഇവിടെ തന്നെ ഉണ്ട്, ആ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, ആരോടോ സംസാരിക്കുന്നു എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത പറഞ്ഞു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, അവൻ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോവില്ല. എന്തായാലും സത്യത്തിൽ കാര്യം എന്താണെന്ന് അറിയണം, അവനെ ഫോളോ ചെയ്ത് പോവുക തന്നെ ചെയ്യും, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം, ഈ ഇത്തരത്തിലൊക്കെയുള്ള പ്രവർത്തികൾ ചെയ്തു കൂട്ടുമ്പോ എന്തായാലും അവനെ ഫോളോ ചെയ്യാതെ വേറെ വഴിയില്ല.
നമ്മൾ അട്ടയുടെ ചോര കുടിക്കുന്ന അട്ടയുടെ നേരെ കാല് നീട്ടി ഇന്നാ കടിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ കടിക്കാതെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇവനെ ഫോളോ ചെയ്യുക തന്നെ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് ഡ്രൈവറോട് വിഷ്ണുവിന്റെ ബൈക്കിന് പിന്നാലെ പൊയ്ക്കോളാനായി അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി വിഷ്ണു പറഞ്ഞ കാര്യം ഓർത്ത് ആകെ ടെൻഷനിലായി. വിഷ്ണുവേട്ടൻ വന്നാൽ സത്യമോളോട് പറയാൻ പോകുന്ന കാര്യം ഓർത്ത് ശാലിനി വല്ലാത്ത ആശങ്കയോടെ ഇരുന്നു. വിഷ്ണു താൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ബൈക്കിൽ അവിടേക്ക് വന്നെത്തി. വണ്ടിയുടെ ശബ്ദം കേട്ടതും ശാലിനിക്ക് വിഷ്ണു വന്നത് മനസ്സിലായതോടെ ശാലിനിയുടെ മനസ്സിൽ വല്ലാത്ത ചങ്കിടിപ്പ് കൂടുന്നു. വിഷ്ണു ബൈക്ക് അവിടെ വെച്ച് വേഗം അകത്തേക്ക് കയറി വരുമ്പോ ശാലിനി സിറ്റൗട്ടിലേക്ക് കയറി വന്ന വിഷ്ണുവിനെ കാണുന്നു. ഹാളിലേക്ക് ഇറങ്ങി വന്ന ശാലിനി വിഷ്ണുവിനെ കണ്ടതും വിഷ്ണു വേഗം അകത്തേക്ക് കയറി വന്നു. ശാലിനി എന്ന് വിളിച്ച് വിഷ്ണു അരികിലേക്ക് വന്നതും സത്യ എവിടെ, എനിക്ക് സത്യയെ കാണണം എന്ന് വിഷ്ണു പറഞ്ഞു. ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ഞാൻ പറഞ്ഞതല്ലേ ഇപ്പോ സത്യക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ തന്നെ വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, ശാലിനി ഞാൻ ചോദിച്ചല്ലോ സത്യ എവിടെ, എനിക്ക് സത്യയോട് സംസാരിക്കണം, സത്യമോളോട് എനിക്ക് സംസാരിക്കണം, ഇപ്പോ കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞത്, ഞാനെല്ലാം അറിഞ്ഞു, പപ്പിമോള് എന്നോടെല്ലാം പറഞ്ഞു. സത്യക്ക് അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹം അത് അവളുടെ മനസ്സിൽ അതുപോലെ ഉണ്ടായത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ സത്യയോട് പറയാൻ പോവാ, ഞാനാണ് സത്യയുടെ അച്ഛനെന്നുള്ള കാര്യം. അങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നത് എനിക്ക് തന്റെ മേലുള്ള വിശ്വാസം കൊണ്ടാണ്. താൻ ഉറക്കത്തിൽ പോലും സ്വപ്നത്തിൽ പോലും എന്നെ ചതിക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യാമ്മ എന്ന് പറഞ്ഞതും അതൊരിക്കലും അംഗീകരിക്കില്ല സത്യാമ്മ, വിശ്വസിക്കില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത് എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. താൻ സത്യയെ വിളിക്ക്, അവളെ വിളിക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യാമ്മ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ശാലിനി ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോ സത്യയുടെ കാര്യമാണ് പ്രധാനം, സത്യയാണ് എനിക്ക് പ്രധാനം, അതുകൊണ്ട് തന്നെ സത്യയെ വിളിക്ക്, ഞാൻ അവളോട് പറയാൻ പോവാ ഞാനാണ് അവളുടെ അച്ഛനെന്ന്. ഇനി അങ്ങനെ ഒരു വേദന സത്യക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ശാരദാമ്മ അപ്പുറത്തു നിന്ന് ഇതെല്ലാം കേട്ടു. ശാരദാമ്മ ഹാളിലേക്ക് എത്തിയതും വിഷ്ണുവിനോട് വിഷ്ണു ശാരദാമ്മയോട് പറഞ്ഞു, ശാരദാമ്മേ അവളെ വിളിക്ക്, സത്യയെ വിളിക്ക്, ഞാൻ പറഞ്ഞതൊക്കെ ശാരദാമ്മ കേട്ടില്ലേ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, മോനെ വിഷ്ണു ഇപ്പോ ഇക്കാര്യം ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അവളുടെ അച്ഛന്റെ കാര്യം അവളോട് പറയേണ്ടതുണ്ടോ? അച്ഛനാണെന്നുള്ള കാര്യം മോനിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ആ പിഞ്ചു മനസ്സ് കൂടുതൽ ആഗ്രഹങ്ങൾ കാട്ടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാവില്ല. സത്യാമ്മ അംഗീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവില്ല. അതിനിടയിൽ അച്ഛനാണെന്നുള്ള കാര്യം കൂടി സത്യമോളോട് പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് മോൾക്ക് വീണ്ടും അതൊരു നിരാശ തന്നെയല്ലേ? അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജീവിക്കണമെന്ന കഴിയണമെന്ന ആ പിഞ്ചു കുഞ്ഞിന്റെ ആഗ്രഹം അത് നടപ്പിലാകാതെ പോവില്ലേ? അങ്ങനെ വരുമ്പോ ആ കുഞ്ഞു മനസ്സ് വല്ലാതെ വേദനിക്കില്ലേ? ഇപ്പോ അച്ഛൻ ആരാണെന്നറിയില്ല എന്ന സങ്കടം മാത്രമേ ഉള്ളൂ, അച്ഛനെ കാണുന്നില്ല എന്ന സങ്കടം. എന്നാൽ അത് ഇതൂടെ പറഞ്ഞു കഴിയുമ്പോ പിന്നെ ആ കുഞ്ഞിന്റെ മനസ്സിൽ ഉണ്ടാകുന്ന വേദന അത് ആർക്കെങ്കിലും മാറ്റാൻ കഴിയുന്നതാണോ എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് ചോദിച്ചു. അപ്പോഴാണ് സുസ്മിത അവിടേക്ക് എത്തിയത്. ശാലിനിയും വിഷ്ണുവും തമ്മിലുള്ള സംസാരം കേൾക്കാൻ സുസ്മിത സിറ്റൗട്ടിലേക്ക് എത്തി മറ്റുള്ളവർ കാണാതെ ആ ജനലിനരികിലായി നിന്നു. ഉടനെ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, ശാലിനി, സത്യയെ വിളിക്ക്. താൻ എന്നെ ചതിക്കില്ലെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ അക്കാര്യം പറയുന്നത്. ഞാനാണ് സത്യയുടെ അച്ഛനെന്നുള്ള കാര്യം എന്ന് വിഷ്ണു പറയുമ്പോ ഇത് കേട്ടെന്ന സുസ്മിത മനസ്സിൽ പറഞ്ഞു, വിശ്വസ് വിശ്വാസമെന്നോ? എടാ പൊട്ടങ്കണാപ്പ, നീ തന്നെയാണ് സത്യയുടെ അച്ഛൻ. സത്യയുടെ മാത്രമല്ല പപ്പിയുടെയും അച്ഛൻ നീയാണ്. അതാണല്ലോ നിങ്ങളോടൊക്കെ ഞാൻ പറയാനായി ശ്രമിക്കുന്നത്. പക്ഷെ അത് പറയാൻ വരുന്ന എന്നെ മാത്രം നിങ്ങൾക്കാർക്കും വിശ്വാസമില്ല താനും എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങനെ നോക്കി നിൽക്കുമ്പോ പെട്ടെന്ന് വിഷ്ണു സത്യയെ, മോളെ സത്യയെ എന്ന് അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ട് സത്യ വേഗം അവിടേക്ക് ഓടിയെത്തി. ഹായ് ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഓടി വന്ന വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കണം. വിഷ്ണുവും സത്യയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണുവിനോട് സത്യ ചോദിച്ചു, ബിഗ് ഫ്രണ്ട് എപ്പോ വന്നു? അതെല്ലാം കേട്ടതും വിഷ്ണു വേഗം സത്യമോളെ അരികിൽ നിർത്തി ആ കയ്യിൽ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോൾക്ക് സുഖമില്ലെന്ന് പപ്പിമോള് പറഞ്ഞ ആ നിമിഷം തന്നെ മോളെ കാണാനായി ഞാനിങ്ങ് ഓടിപ്പോന്നു. അത് അതറിഞ്ഞാൽ എനിക്കെങ്ങനെ അവിടെ നിൽക്കാൻ പറ്റുക എന്ന് വിഷ്ണു സത്യയോട് ചോദിക്കുന്നു. എല്ലാം കേട്ടതോടെ സത്യ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നോക്കി നിന്നതും വിഷ്ണു ചോദിച്ചു, മോള് വയ്യാതെ കിടക്കുകയാണെന്നറിഞ്ഞാൽ എനിക്കവിടെ നിൽക്കാനാവില്ലല്ലോ എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇപ്പോ എനിക്ക് കുഴപ്പമില്ല. ഉടനെ വിഷ്ണു ചോദിച്ചു, മോളെന്താ ഭക്ഷണം കഴിക്കാതിരുന്നത് എന്ന് ചോദിച്ചതും, ഏ ഇപ്പോ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതെ, എൻ്റെ അച്ഛൻ അച്ഛൻ വരുമെന്ന് അന്ന് എന്നോട് ബിഗ് ഫ്രണ്ട് അല്ലേ പറഞ്ഞത്, ഭഗവാന്റെ മുന്നിൽ തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അത് സാധിച്ചു തരുമെന്ന്. അങ്ങനെ ഭഗവാൻ എന്നോട് പറഞ്ഞു എൻ്റെ അച്ഛൻ വരുമെന്ന്. ഞാൻ welcome ഒക്കെ എഴുതി അച്ഛനെ സ്വീകരിക്കാൻ ഇവിടെ കാത്തിരുന്നു, പക്ഷേ അച്ഛൻ വന്നില്ല എന്ന് പറഞ്ഞ് സത്യ ആകെ നിരാശയോടെ പറഞ്ഞു. അതിനെന്തിനാ മോള് ഭക്ഷണം കഴിക്കാതിരുന്നത് എന്ന് വിഷ്ണു ചോദിച്ചതും സത്യ പറഞ്ഞു, അല്ല, എല്ലാവരും എന്നെ കളിയാക്കുക. സ്കൂളിലുള്ള കുട്ടികളൊക്കെ എന്നോട് പറയുന്നത് ഞാൻ അച്ഛനില്ലാത്ത കുട്ടിയാണെന്നാ. എല്ലാവരും എന്നെ കളിയാക്കും. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അച്ഛനുണ്ട്. അവിടുന്ന് ബിഗ് ഫ്രണ്ടിനെ ഫാദേഴ്സ് ഡേയുടെ അന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോയതിന് അവരെല്ലാം പറയുന്നത് ഞാൻ വാടകയ്ക്ക് ഏതോ ഓട്ടക്കാരനെ കൊണ്ടുവന്ന് ഓടിച്ചു എന്നാണ് എന്ന് സത്യ സങ്കടത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു. അതെല്ലാം കേട്ട് ശാലിനിയും ശാരദാമ്മയും സത്യയുടെ ആ വിഷമവും സങ്കടം പറച്ചിലും കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യ പറഞ്ഞു, സത്യയുടെ ആ വിഷമങ്ങളൊക്കെ കേട്ട് വിഷ്ണു പറഞ്ഞു, എനിക്കതുകൊണ്ട് എൻ്റെ അച്ഛനെ എല്ലാവരെയും കൂടെ കാണിക്കണം എന്ന് സത്യ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഉം കാണിക്കാം, നമുക്ക് കാണിക്കാം എന്ന് വിഷ്ണു പറഞ്ഞു. അതിനുശേഷം വിഷ്ണു സത്യയോട് പറഞ്ഞു, മോൾക്ക് മോളുടെ അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹം അതറിഞ്ഞത് കൊണ്ടാണല്ലേ ഞാൻ വന്നത്. ഞാൻ മോളോട് പറയാൻ വന്നതും മോൾക്ക് അറിയാനുള്ള കാര്യം മോളുടെ അച്ഛൻ എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ സത്യ പറഞ്ഞു, ഏ ബിഗ് ഫ്രണ്ട് വിഷമിക്കണ്ട, ഇപ്പൊ എനിക്ക് ആ വിഷമമൊന്നുമില്ല, അച്ഛൻ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടലോടെ സത്യ പറഞ്ഞ വാക്ക് കേട്ട് അതിശയപ്പെട്ടു നോക്കി. സുസ്മിതയ്ക്കും അത് വല്ലാത്തൊരു അതിശയമായി. ശാലിനിയും ശാരദാമ്മയും എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ ഞെട്ടലോടെ നോക്കുമ്പോ കുറെ നേരം എന്നോട് സംസാരിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛന് കമ്പനിയിൽ ലീവ് കിട്ടാത്തത് കൊണ്ടാണ് വരാത്തതെന്നൊക്കെ എന്നോട് പറഞ്ഞു എന്ന് സത്യ വിഷ്ണുവിനോട് അറിയിക്കുന്നു. ഇതെല്ലാം കേട്ടതും അപ്പർ അവിടെ ഇതെല്ലാം കേട്ടു നിന്ന സുസ്മിത ആകെ ഞെട്ടലോടെ ആലോചിച്ചു, ഏ അമ്പടി കേമി, നീ പൂച്ച പാല് കുടിക്കുന്നത് പോലെ നീ പമ്മിയിരുന്ന് ഇനി അങ്ങനെ എന്തെങ്കിലും കല ഉടച്ചിട്ടുണ്ടോ? അതാരാ ഈ പുതിയ കഥാപാത്രം? ഇനി അതാരാണെന്നറിഞ്ഞിട്ട് വേണം എനിക്ക് അയാളുടെ പിന്നാലെ പോകാൻ. ശോ, നിങ്ങളാരും എനിക്കൊരു സ്വസ്ഥതയെ സമാധാനം തരില്ലല്ലോ എന്ന് ആകെ വിഷമത്തോടെ സുസ്മിത അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. സുസ്മിത അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണുവിനോട് സത്യ തന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് അച്ഛനെ കുറിച്ച് വിശേഷങ്ങൾ പറഞ്ഞു. അച്ഛൻ ഉടനെ വരാമെന്നാണ് പറഞ്ഞത്, ഇനി എന്നെ വിളിക്കുമെന്നും പറഞ്ഞു. അച്ഛൻ എന്റെ കൂടെ സ്കൂളിൽ വരാമെന്നും പറഞ്ഞു. അച്ഛന് ലീവ് കിട്ടാത്തത് കൊണ്ടാ വരാതിരുന്നതെന്നാ എന്നോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതും വിഷ്ണു ആകെ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഉടനെ തന്നെ സത്യ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ അച്ഛൻ ഉടനെ വരും. ഉടനെ തന്നെ ശാരദാമ്മ സത്യ അരികിലേക്ക് വിളിച്ചു. ഹാ, എന്താ മോളെ ഈ പറയുന്നത്? ഏയ് ഈ കുട്ടി വെറുതെ എന്തൊക്കെയോ പറയുകയാ മോനെ, അങ്ങനെയൊന്നും ആരുമില്ല, ഇതൊക്കെ വെറുതെ മോളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ, മോളിങ്ങനെ വെറുതെ മോനെ പറ്റിക്കാനായിട്ട് പറയുന്നതാ എന്നൊക്കെ പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അല്ല ബിഗ് ഫ്രണ്ട്, എന്നെ അച്ഛൻ വിളിച്ചിരുന്നു, അച്ഛൻ വരാമെന്നും പറഞ്ഞു എന്നെല്ലാം സത്യ അറിയിച്ചു. അച്ഛൻ വരുമ്പോ ഞാൻ ബിഗ് ഫ്രണ്ടിനെ വിളിക്കാവേ, അപ്പം ബിഗ് ഫ്രണ്ട് വരണേ എന്നൊക്കെ സത്യ വിഷ്ണുവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷം ആകെ ഞെട്ടലോടെ വിഷ്ണു അങ്ങനെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ ഇനിയും സത്യമോളെ അവിടെ നിർത്തിയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയതോടെ ശാരദാമ്മ പറഞ്ഞു, മോളെ മോളിക്ക് വന്നേ, അപ്പുറത്ത് ശാരദാമ്മ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വാ എന്ന് പറഞ്ഞ് സത്യം വിളിച്ചുകൊണ്ട് ശാരദാമ്മ പോകുന്നു. ഉടനെ പോകുന്നതിനിടയിൽ സത്യ വിളിച്ചു പറഞ്ഞു, ബിഗ് ഫ്രണ്ട് അച്ഛൻ വരുമ്പോ ഞാൻ വിളിക്കാം, അപ്പം വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരദാമ്മയുടെ കൂടെ പോകുമ്പോ വിഷ്ണു ആകെ ഞെട്ടലോടെ ശാലിനിയെ തിരിഞ്ഞു നോക്കി. ശാലിനി അപ്പോഴേക്കും വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും വിഷ്ണു ചോദിച്ചു, ശാലിനി ഇതെന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എനിക്കറിയില്ല. ഉടനെ ശാലിനി അരികിലേക്ക് പിടിച്ചു നിർത്തി വിഷ്ണു ചോദിച്ചു, ശാലിനി അങ്ങനെ ഒരാളുണ്ടോ? അതാരാ വിളിക്കുന്നത്? പെട്ടെന്ന് ശാലിനി പറഞ്ഞു, എനിക്കറിയില്ല വിഷ്ണുവേട്ടാ, അവള് ഓരോന്ന് വിളിച്ചു പറയാ, ഇനി അഥവാ അങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതാരാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. ശാലിനി പറഞ്ഞു, മതി മതി ശാലിനി നിർത്ത്. പെട്ടെന്ന് ശാലിനി വിഷ്ണുവേട്ടാ എന്ന് സങ്കടത്തോടെ വിളിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്, ശരിയാണ്, എനിക്ക് ആ തെറ്റ് പറ്റിയത്. അമ്മയോടുള്ള പേടി കാരണം അമ്മയെ ഭയന്ന് ഞാൻ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ എനിക്ക് പലപ്പോഴും കഴിയാതെ പോയിട്ടുണ്ട്. അമ്മയെ ഭയന്ന് അമ്മയോടുള്ള അനുസരണം മൂലം ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല തെറ്റുകളും ചെയ്യേണ്ടി വന്നു. ഇപ്പോ ഞാൻ അതെല്ലാം തിരിച്ചറിഞ്ഞ് ഞാനൊരു തീരുമാനമെടുത്തിരിക്കുക. ഇപ്പോ ഈ നിമിഷം നമ്മൾ പണ്ടത്തതുപോലെ തന്നെ വീണ്ടും ഒരു വാടക വീടെടുക്കുന്നു. നമ്മൾ അവിടേക്ക് താമസം മാറുന്നു. ഞാനും താനും നമ്മുടെ പപ്പിമോളും. എടോ, നമുക്കും ജീവിക്കണ്ടേ? മറ്റുള്ളവരെ പോലെ നമുക്ക് ജീവിക്കണ്ടേ? നമ്മുടെ സത്യമോൾക്കും ജീവിക്കണ്ടേ? അതുകൊണ്ട് ഇനിയും ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. മറ്റുള്ളവരെ ഭയന്നും ഭയ പേടിച്ചും അവരുടെ അനുവാദത്തിനുമായി ഇനി കാത്തു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് വിഷ്ണു അറിയിച്ചു. അങ്ങനെ വിഷ്ണു തന്റെ ഫോൺ കയ്യിലെടുത്ത് വേഗം കമലിനെ വിളിക്കണം. കമലിന് ആ സമയം കോൾ എടുത്ത് ആ പറയൂ ആശാനെ എന്ന് പറഞ്ഞത് വിഷ്ണു ചോദിച്ചു, എടാ കമല, നീ പറഞ്ഞ വീട് റെഡിയായിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അത് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചതും അതെ ആശാനെ എന്ന് കമല മറുപടി നൽകി. ഉം എന്നാ ശരി, നാളെ തന്നെ ഞാൻ ഓക്കെയാണ്. നാളെ തന്നെ വാടക ചീട്ട് എഴുതണം, നാളെ തന്നെ അവിടേക്ക് താമസവും മാറണം, നാളെ അഡ്വാൻസും കൊടുക്കണമെന്ന് വിഷ്ണു അറിയിച്ചു. ആ ശരി ആശാനെ എന്ന് പറഞ്ഞ് കമലം ഫോൺ വെച്ചു. അതിനുശേഷം വിഷ്ണു വേഗം ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ശാലിനി, ആരെതിർത്താലും നമ്മൾ ഒരുമിച്ചാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. നാളെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് താമസം മാറും. എടോ, എന്റെ ഒപ്പം താനാണ് ഇനി നിൽക്കേണ്ടത്. എന്റെ കൂടെ എന്റെ തീരുമാനത്തിനൊപ്പം താൻ നിൽക്കണം. അതുകൊണ്ട് തന്നെ നാളെ താൻ റെഡിയായിരിക്കണം. ഞാൻ നാളെ തന്നെ തന്നെ വിളിക്കാനായി വരും. താനും സത്യമോളും റെഡിയായിട്ടുണ്ടാവണം. അത് ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാരദാമ്മ അപ്പോഴേക്കും അവിടേക്ക് എത്തിയതും ജനലരികിൽ നിന്ന് ശാരദാമ്മയും വിഷ്ണുവിന്റെ ആ തീരുമാനം കേട്ടു. അപ്പോ പുറത്തുനിന്ന് ഇതെല്ലാം കേട്ടു വന്ന സുസ്മിത മനസ്സിൽ പറഞ്ഞു, വിഷ്ണു, അങ്ങനെ നാളെ നീ ഒരു വാടക വീട്ടിലേക്കും താമസം മാറാനും പോകുന്നില്ല, ഒരു വാടക വീട്ടിലും നിങ്ങൾ സ്വസ്ഥമായി ജീവിക്കാനും പോകുന്നില്ല. അതിന് ഈ സുസ്മിത അനുവദിച്ചിട്ട് വേണ്ടേ? നിന്റെ ഈ ആഗ്രഹങ്ങളൊന്നും ഒരു കാരണവശാലും നടപ്പിലാവില്ല വിഷ്ണു എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സുസ്മിത അവിടെ നിന്ന് പോയി. അവിടെ ജനലിനരികിൽ നിന്ന ശാരദാമ്മയെ നോക്കി വിഷ്ണു പറഞ്ഞു, ശാരദാമ്മയെ, ഞാൻ പറഞ്ഞതൊക്കെ ശാരദാമ്മ കേട്ടല്ലോ എന്ന് ചോദിച്ചതും ശാരദാമ്മ ശരിയെന്ന് തലകുലുക്കുന്നു. അപ്പോഴേക്കും സുസ്മിത വേഗം വന്ന് കാറിൽ കയറി അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. അവർ വേഗം അവിടെ നിന്ന് പോയി കഴിഞ്ഞത് വിഷ്ണു ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ശാലിനി, നാളെ താൻ റെഡിയായിരിക്കണം, ഇതിൽ യാതൊരു മാറ്റവുമില്ല, ഞാൻ വരും എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ തീരുമാനം അറിയിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. വിഷ്ണു പോകുമ്പോഴേക്കും ശാരദാമ്മ ശാലിനിക്കരികിലേക്ക് എത്തി. വിഷ്ണു തന്റെ ബുള്ളറ്റ് എടുത്ത് അവിടെ നിന്ന് പോകുന്ന നേരത്ത് വിഷ്ണുവിന്റെ ആ തീരുമാനത്തെക്കുറിച്ച് ഓർത്ത് ശാലിനി എന്ത് എന്ത് തീരുമാനിക്കണമെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും അറിയാതെ അങ്ങനെ പകച്ചു നിൽക്കുമ്പോ അരികിലേക്ക് എത്തിയ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഇത് നല്ലൊരു അവസരമാണ്. ഇത് നീ കൈവിട്ട് കളയോ പാഴാക്കുകയോ ചെയ്യരുത്. വിഷ്ണുമോന്റെ ആ തീരുമാനത്തിനൊപ്പം നീ നിൽക്കണം. സത്യമോളും അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ജീവിതം, നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ജീവിതം, അത് സത്യമോൾക്കും ഒത്തിരി ആഗ്രഹമുള്ള, സത്യമോളും ഒത്തിരി ആഗ്രഹിക്കുന്നതാണ്. നിങ്ങൾ മൂന്ന് പേരും കൂടി ഇനി മറ്റൊന്നും ആലോചിക്കുകയോ ചിന്തിക്കുകയോ വേണ്ട. വിഷ്ണുമോനൊപ്പം നാളെ നിങ്ങൾ ആ വാടക വീട്ടിലേക്ക് താമസം മാറുക, അതുതന്നെ എന്ന് ശാരദാമ്മ ശാലിനിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ശാരദാമ്മയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ശാലിനി അങ്ങനെ തന്നെ തീരുമാനിക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് കാണുന്നത് സത്യ സ്കൂളിലെത്തിയതിനു ശേഷം കൂട്ടുകാർക്കിടയിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ആ രാഗ രമേശ് എന്ന ആ പയ്യൻ വീണ്ടും സത്യയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടി ഇത്രയും ദിവസമായിട്ടും നിന്റെ അച്ഛനെ നീ സ്കൂളിലൊന്നും കൊണ്ടുവന്നില്ലല്ലോ, നിനക്ക് അച്ഛനില്ല, അതുകൊണ്ടല്ലേ നീ അച്ഛനെ കൊണ്ടുവരാത്തത്? അപ്പോഴേക്കും സത്യ പറഞ്ഞു, അല്ല എന്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നല്ലോ, അച്ഛൻ എന്നെ മിക്കപ്പോഴും വിളിക്കാറുണ്ട്, അച്ഛൻ വരും, ഈ സ്കൂളിലേക്ക് വരും എന്ന് പറഞ്ഞപ്പോ രമേശ് പറഞ്ഞു, പിന്നെ അച്ഛൻ വന്നു, നിന്റെ അച്ഛനൊന്നും വരാൻ പോകുന്നില്ല, നിന്റെ അച്ഛൻ വന്നെങ്കിൽ ഇന്നേ വരെ ഈ സ്കൂളിൽ ഇന്നേ വരെ നിന്റെ അച്ഛൻ വന്നിട്ടില്ലല്ലോ, എന്റെ അച്ഛനും ദാ ഇവന്റെ അച്ഛനും ഒക്കെ എത്ര തവണ ഈ സ്കൂളിൽ വന്നിരിക്കുന്നു, ഒരിക്കൽ പോലും നിന്റെ അച്ഛൻ ഈ സ്കൂളിലേക്ക് വന്നില്ലല്ലോ, അതുകൊണ്ട് നീ അച്ഛനില്ലാത്തവളാ, നീ അച്ഛൻ നിനക്ക് അച്ഛനില്ല എന്നൊക്കെ രമേശ് സത്യയെ കുറ്റപ്പെടുത്തുന്നു. ഉടനെ സത്യ പറഞ്ഞു, അല്ല എനിക്ക് അച്ഛനുണ്ട് എന്ന് സത്യ പറയുമ്പോ നീ അച്ഛനില്ലാത്തവൾ തന്നെയാ എന്ന് പറഞ്ഞ് രമേശ് സത്യയെ കളിയാക്കി. കൂട്ടുകാരോടും പറഞ്ഞു, വാ നമുക്ക് പോയി കളിക്കാം, ഇവളിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് സത്യയെ കളിയാക്കിയതിനു ശേഷം അവർ കൂട്ടുകാരെല്ലാവരും അപ്പുറത്തേക്ക് മാറി കളിക്കാനായി പോന്നു. അപ്പോഴാണ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സത്യ തന്റെ സ്കൂൾ ബാഗ് അവിടെ വെച്ചിട്ട് ഹോംവർക്കൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് ശ്യാമ എത്തിയിട്ട് ചോദിച്ചു, അല്ല ഇന്നെന്താ ഇവിടെ വന്ന് ഈ ബുക്കൊക്കെ നോക്കുന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, അതെ ടീച്ചർ കുറച്ച് ഹോംവർക്ക് ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുവാ. ഉടനെ ശ്യാമ ചോദിച്ചു, സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ റൂമിനകത്ത് ചെന്നിരുന്നിട്ടാണല്ലോ ചെയ്യാറുള്ളത്, ഇന്ന് പിന്നെ എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോ സത്യ പ പപ്പി പറഞ്ഞു, അത് പിന്നെ കുറച്ചുണ്ട്, അതാ ഞാൻ നോക്കിയത്. അപ്പോഴേക്കും സത്യഭാമ അവിടേക്ക് എത്തി. ഉം കൊള്ളാലോ, ഇന്ന് പഠിക്കാനൊക്കെ തുടങ്ങിയല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ശ്യാമ പപ്പിമോള് പറഞ്ഞു, അതിന് പഠിക്കാൻ തുടങ്ങിയതല്ല സത്യാമ്മേ, ഞാൻ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഹോംവർക്ക് ഒത്തിരി ഉണ്ട്, പഠിക്കാനും ഉണ്ട് എന്ന് സത്യ പറഞ്ഞു. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലോ, ഗെയിം കളിക്കാനും പഠിക്കാനും സ്കൂളിൽ പോകാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഉം പിന്നെ ഗെയിം കളിക്കാനും പഠിക്കാനോ അങ്ങനെയുള്ള സമയങ്ങളൊന്നും പണ്ട് കാലത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തെ പഠനം മാത്രം, പഠിക്കുക മാത്രം, അല്ലാതെ ഗെയിമിങ്ങിനൊരു സമയം, പഠിക്കാൻ വേറെ സമയം, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് വേർതിരിവുണ്ടായിരുന്നില്ല എന്ന് സത്യാമ്മ പറഞ്ഞപ്പോ ഇത് കേട്ട പപ്പി ചോദിച്ചു, അതിന് അന്ന് ഗെയിം കളിക്കാൻ മൊബൈൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ സത്യാമ്മേ എന്ന് ചോദിച്ചതും അമ്പടി കള്ളി നീ ആള് കൊള്ളാലോ എന്ന് സത്യാമ്മ അതിശയത്തോടെ ശ്യാമ പപ്പിയെ നോക്കി പറഞ്ഞു. ഇത് കേട്ട് നിന്ന ശ്യാമ പറഞ്ഞു, സത്യാമ്മേ പണ്ടത്തെ കുട്ടികളല്ല ഇന്നത്തെ കുട്ടികളെ ആരോടും നമുക്ക് സംസാരിച്ച് തോൽപ്പിക്കാനാവില്ല, അതാണ് സത്യാമ്മേ കുട്ടികളിലെ മാറ്റം എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ പപ്പി ചോദിച്ചു, അമ്മേ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവരുമോ എന്ന് ചോദിച്ചതും ശരിയെന്ന് പറഞ്ഞ് ശ്യാമ വെള്ളം കുടി എടുക്കാനായി പോകാൻ തുടങ്ങുമ്പോ സത്യാമ്മ വിളിച്ചു, ശ്യാമേ എനിക്കും ഒരു ഗ്ലാസ് വെള്ളം. ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും കൂടി വെള്ളമെടുക്കാൻ ശ്യാമ കിച്ചണിലേക്ക് പോയി. ഈ സമയം സത്യഭാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഇതാരാ ഈ സമയത്ത് എന്നോർത്ത് സത്യഭാമ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും അപ്പുറത്ത് നിന്ന് ഹലോ സത്യഭാമയല്ലേ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, നിങ്ങൾ ആരാ, എന്തിനാ കുട്ടി വിളിച്ചത് എന്ന് അന്വേഷിച്ചതും സുസ്മിത പറഞ്ഞു, ഞാൻ ആരാണെന്നൊക്കെ പറയാം, നിങ്ങൾക്ക് നിങ്ങളോട് ഒരു രഹസ്യം പറയാൻ വിളിച്ചതാണ്, ഞാൻ നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയാണ് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, അഭ്യുദയകാംക്ഷിയോ, അതെന്തൊരു പേരാ, അങ്ങനെ വായിക്കൊള്ളാത്ത പേരൊന്നും എനിക്ക് വിളിക്കാൻ പറ്റില്ല, എന്തെങ്കിലും വേറെന്തെങ്കിലും പേര്, നല്ല വൃത്തിയുള്ള പേര് വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറ കൊച്ചേ എന്ന് സത്യഭാമ ചോദിക്കുമ്പോ വെള്ളവുമായി ശ്യാമ പിന്നിൽ വന്നു നിന്നു. സത്യഭാമയുടെ സംസാരം കേട്ടതോടെ ശ്യാമയ്ക്കാകെ സംശയമായി. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ എനിക്ക് പറയാനുള്ള കാര്യം അങ്ങനെ ഫോണിലൂടെ പറയാൻ പറ്റുന്നതല്ല, നേരിട്ട് മുഖത്തോടും മുഖത്ത് നോക്കി പറയാനുള്ളതാണ് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ എനിക്ക് ഇങ്ങനെ വളച്ചു കെട്ടി കാര്യങ്ങളൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെ പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം മുഖത്ത് നോക്കി പറയാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, മുഖത്ത് നോക്കി പറയാനായിട്ട് ഇപ്പോ അതിനെ നേരിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം ഒത്തു കിട്ടുമ്പോ ഞാൻ പറയാം എന്ന് സുസ്മിത അറിയിച്ചു. അത് കേട്ടതോടെ സുസ്മിത അങ്ങനെ പറയുമ്പോ അപ്പുറത്ത് നിന്ന ശ്യാമയ്ക്കാകെ ടെൻഷനായി. ദൈവമേ, കുഞ്ഞേച്ചി പറഞ്ഞിരുന്നല്ലോ അപരിചിതരായിട്ടുള്ള ആരെങ്കിലും ഫോൺ വിളിക്കോ അപ്രതീക്ഷിതമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത കോളുകൾ ഏതെങ്കിലും അറിയാൻ പാടില്ലാത്ത കോളുകൾ ഏതെങ്കിലും വന്നാൽ അത് കൃത്യമായി മാനേജ് ചെയ്യണമെന്ന്. അങ്ങനെ ആ സാ കുഞ്ഞേച്ചിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവൾ തന്നെയായിരിക്കുമോ ഇപ്പൊ സത്യാമ്മയെ വിളിച്ചിട്ടുണ്ടാവുക? അങ്ങനെയാണെങ്കിൽ അവൾ പറയാൻ പോകുന്ന രഹസ്യം പപ്പി എന്റെ മകളല്ല എന്നുള്ള സത്യമാണ്. ഇത് എങ്ങനെയാ ഈശ്വര ഞാൻ ഈ കോളൊന്ന് കട്ട് ചെയ്ത് കളയുക, ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ശ്യാമ തലപുകഞ്ഞ് ആലോചിച്ചതും പെട്ടെന്ന് ശ്യാമയ്ക്കൊരു ബുദ്ധി തോന്നി. പപ്പിക്കും സത്യാമ്മയ്ക്കുമായി കൊണ്ടുവന്ന ആ വെള്ള ഗ്ലാസുമായി ആ രണ്ടു പേർക്കുമുള്ള വെള്ളം ഓരോന്നും ഓരോ ഗ്ലാസും ഓരോ കയ്യിലായി പിടിച്ചുകൊണ്ട് ശ്യാമ വേഗം അവർക്കരികിലേക്ക് എത്തി. ഒന്ന് സത്യമോളുടെ അരികിലേക്ക് വെച്ചു, മറ്റൊന്ന് സത്യാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാനായി അരികിലേക്ക് ചെന്നതും സത്യഭാമ ആ ഗ്ലാസ്സിലേക്ക് പിടിച്ച സമയത്ത് പെട്ടെന്ന് സത്യാമ്മയുടെ ദേഹത്തേക്കും ആ ഫോണിലേക്കും തന്റെ കയ്യിലിരുന്ന വെള്ളം ശ്യാമ മനഃപൂർവ്വം വീഴ്ത്തുന്നു. അത് കണ്ടതോടെ സത്യാമ്മ ചാടി എഴുന്നേറ്റു. ഹാ, ഇതെന്താ ശ്യാമ നീ കാണിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അയ്യോ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് വഴുതിപ്പോയതാണേ എന്നൊക്കെ ശ്യാമയോട് ഇങ്ങനെയുള്ള അബദ്ധം പറ്റിയതാണ് എന്ന് ശ്യാമ സത്യാമ്മയോട് പറയുമ്പോ ഉം സാരയില്ല എന്ന് പറഞ്ഞ് ഫോണിലേക്ക് നോക്കി. അപ്പോഴേക്കും കോളും കട്ടായി പോന്നു. ഫോണിൽ വെള്ളം വീണത് കൊണ്ട് ഫോൺ പെട്ടെന്ന് സ്വിച്ച് ഓഫുമായി. ഇത് കണ്ടതോടെ സത്യാമ്മ പറഞ്ഞു, ഹാ ഫോണും ആകെ പണിമുടക്കിയല്ലോ, ആരോ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ശ്യാമേ ഇനിയിപ്പോ ഇതെന്താ ചെയ്യാ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ അതിങ്ങിതാ ഞാനത് കുത്തിയിടാം, അതിന്റെ ഇപ്പോ എന്തെങ്കിലും ഫംഗ്ഷൻ മാറി കിടക്കുവാണെങ്കിൽ നോക്കിയിട്ട് അത് ഞാൻ റെഡിയാക്കാം എന്ന് പറഞ്ഞു. എന്നാ അത് വേഗം ചെയ്യാൻ പറഞ്ഞിട്ട് വീണ്ടും ഇനിയിപ്പോ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെല്ലാം ഒരുമിച്ച് തരണം ചെയ്യുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നും ശാരദാമ്മ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം ഇനി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സ്വയം കണ്ടെത്തണമെന്നുള്ള രീതിയിൽ ശാലിനിയുടെയും ശാരദാമ്മയുടെയും ജീവിതത്തിൽ വിഷ്ണു ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തെ മറികടക്കാൻ തനിക്കാവില്ല എന്ന് ഉറപ്പുകൊണ്ട് ശാലിനി ആകെ വിഷമത്തോടെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അങ്ങനെ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ഒരുമിച്ചുള്ള ഒരു ജീവിതം ഉടൻ തന്നെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ വിഷ്ണു പോകാനായി തന്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി അത് ബാഗും തോളിലിട്ടുകൊണ്ട് വിഷ്ണു ഇറങ്ങാൻ തുടങ്ങുന്നു. ഈ സമയം വിഷ്ണു ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം സത്യാമ്മയെ വിളിച്ച് സുസ്മിത പറയുകയും നിങ്ങളെ എല്ലാവരും ചേർന്ന് ചതിക്കുകയാണ് എന്നും സുസ്മിത സത്യഭാമയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കി കൊടുക്കുന്നു. അതോടെ സത്യഭാമയും ആകെ ടെൻഷനിലായി.